എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വിഷയം കർക്കിടക മാസത്തിൽ വയ്ക്കുന്ന പത്തിലയെക്കുറിച്ചാണ്. പലവരും പത്തില എന്ന് പറഞ്ഞിട്ട് പല ഇലകളും ഉപയോഗിച്ച് പത്തില തയ്യാറാക്കുന്നുണ്ട്. എന്നാൽ ശരിയായി പത്തില ഏതൊക്കെയാണെന്നാണ് ഇന്നെൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത്. പക്ഷേ ഇലകൾ കാണിച്ചു തരാൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതിൻ്റെ പേരുകൾ പറയാം. നിങ്ങളുടെ അടുത്തുള്ള മുത്തശ്ശിമാരോടോ മുത്തശ്ശന്മാരോടോ ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി ഈ പറയുന്ന പത്തിലകൾ കർക്കിടകത്തിൽ നമ്മൾ പത്തില കറി എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെൽ ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ ഓരോ വീഡിയോകളും കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇലകൾ ഇപ്പം എൻ്റെ കയ്യിലില്ല. ഇന്നലെയായിരുന്നു ഇവിടുത്തെ പത്തലക്കറി വെക്കൽ, മുപ്പട്ട് വെള്ളിയാഴ്ച. ഞാൻ ഒരാൾ മാത്രമായതുകൊണ്ട് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി വീഡിയോ ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അന്ന് ഇന്നലെയാണെങ്കിൽ പത്തില നിങ്ങൾക്ക് കാണിച്ചു തരായിരുന്നു. പക്ഷേ ഇന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അത് കാരണം പത്തിലകൾ എൻ്റെ കയ്യിലില്ല. അടുത്ത വർഷമാവട്ടെ, ഈ പത്തില ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഇലകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയണമെന്നില്ല. പഴയ ആൾക്കാർക്ക് തന്നെ അറിയില്ല, ചിലർക്ക് അറിയണില്ല. കാരണം പത്തില എന്ന് പറഞ്ഞാൽ അവരുടെ വിചാരം ഏത് ഇല ആയാലും 10 മതി എന്നാണ് പറയണത്. പത്തിലയിൽ ചിലർക്ക് കറിവേപ്പില വരെ ചേർക്കുന്നുണ്ട്. എനിക്കറിയില്ല അതൊക്കെ ഇലയാണ്, ഇതൊക്കെ പത്തിലയിൽ പെട്ടതാണെന്ന് എനിക്കറിയില്ല. അതുപോലെ കോവക്ക, കയ്പ്പക്ക, ഇതിൻ്റെയൊക്കെ ഇല ഓരോരുത്തർ ചേർക്കുന്നുണ്ട്. സാമ്പാർ ചീര ഇതൊക്കെ ചേർക്കുന്നുണ്ട്. ഇല എന്ന് പറഞ്ഞാൽ 10 എണ്ണം എന്നാണ് മറ്റുള്ളവരുടെ വിചാരം. ചിലർ പറയുന്നു 10 ഇലയിൽ അതിലേറെ ഇലയും വെക്കാമെന്ന്. പിന്നെ എന്തിനാണ് പത്തില കറി എന്ന് പറയുന്നത്? പത്തിലയാണ് ഔഷധ ഗുണങ്ങളുള്ള കർക്കിടക മാസത്തിൽ നമ്മുടെ ശരീരത്തിനകത്തുള്ള കേടുകൾ മാറാനുള്ള നമ്മുടെ ഔഷധമാണ് ഈ പത്തിലകൾ. ഈ പത്തിലകളാണ് നമ്മൾ പത്തില തോരൻ വെക്കേണ്ടത്. അത് ഏതൊക്കെയാണെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് മത്തങ്ങ ഇല്ലേ, മത്തങ്ങയുടെ ഇലയാണ്.
പിന്നെ താള്, താളെന്ന് പറഞ്ഞാൽ ചേമ്പ്, ചേമ്പിൻ്റെ ചുരുണ്ട് വരുന്ന ഇല, തണ്ട്. അതുപോലെ തന്നെ ചേന, ചേനയുടെ കൂമ്പിലയും തണ്ടും അതിൻ്റെ നാരൊക്കെ ചീന്തി കനം കുറച്ച് അരിഞ്ഞെടുക്കണം. പിന്നെ പയറ്, പയറിൻ്റെ ഇല. താഴ്താമ, അങ്ങനെ ഒരു ചെടിയുണ്ട് താഴ്താമ, വട്ടത്തിലായിരിക്കും അതിൻ്റെ ഇല. താഴ്താമ. തകര, തകര എന്ന് പറയുമ്പോൾ രണ്ടുണ്ട്. ഒരു കുറ്റിച്ചെടി വലിയ ഇങ്ങനെ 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 കാവടി പോലെ മഞ്ഞപ്പൂ ഉണ്ടാകുന്നുണ്ട്. അതല്ലാണ്ട് ചെറിയ ഒറ്റപ്പൂ മഞ്ഞ ഉണ്ടാകുന്നുണ്ട് തകര, ചെറിയ തകര, അതാണ് എടുക്കേണ്ടത് കേട്ടോ. ആനത്തുമ്പ, ഈ ആനത്തുമ്പയ്ക്ക് ചൊറിയുന്ന എന്തൊക്കെയോ പേരുകൾ പലയിടത്തുണ്ട്. ഞങ്ങൾ തൃശ്ശൂർ പറയുക ആനത്തുമ്പ. പിന്നെ കുമ്പളങ്ങ, പൊന്നുകണ്ണി, നെയ്യുരുളി, ഇതൊക്കെയാണ് 10 ഇലകൾ. മനസ്സിലായിണ്ടോ? എണ്ണിക്കോളൂ, കടലാസിൽ എഴുതി വെച്ച്, പേനയും കടലാസെടുത്ത് എഴുതി വെച്ചോളൂ. 1 മത്തങ്ങ, 2 താള്, 3 ചേന, 4 പയറ്, 5 താഴ്താമ, 6 തകര, 7 ആനത്തുമ്പ, 8 കുമ്പളങ്ങ, കുമ്പളങ്ങ ഇല, 9 പൊന്നിക്കണ്ണി, 10 നെയ്യുരുളി. ഈ 10 ഔഷധങ്ങൾ നിറഞ്ഞ ഇലകളാണ് പത്തിലക്കറി എന്ന് പറയുന്നത്. മനസ്സിലായിണ്ടോ? ഇതൊക്കെ അതിൻ്റേതായ നാരുകളൊക്കെ കളഞ്ഞ് ഓരോ ഇലകളാക്കേണ്ട, കുഞ്ഞിലകളൊന്നും അരിയേണ്ട ആവശ്യമില്ല. കുഞ്ഞിലകളാക്കി ഇങ്ങനെ പൊട്ടിച്ചെടുത്ത് വലിയ ഇലകളൊക്കെ ചെറുതാക്കി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി 2-3 വട്ടം കഴുകി വാര വയ്ക്കുക. വെള്ളമൊക്കെ പോകണം, വെള്ളം പാടില്ല. വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞിട്ട് ചീഞ്ചട്ടി വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുകിടുക. കടുക് പൊട്ടി കഴിയുമ്പോൾ ഈ ഇലകളൊക്കെ അതിലേക്ക് വാരിയിടുക. ഈ ഇലകളൊക്കെ വാരിയിട്ട് അതിൻ്റെ മുകളിൽ അല്പം മഞ്ഞപ്പൊടിയും അല്പം ഉപ്പും വെതറി കൊടുത്ത് ഇളക്കി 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 അടച്ചു വെച്ച് വേവിക്കുക. ആവിയിൽ വേവിക്കുക, വെള്ളമേ പാടില്ല. അങ്ങനെയെല്ലാം അതിന് ശേഷം നാളികേരം, പച്ചമുളക്, ചീനമുളക് കുഞ്ഞിത്, അതല്ലെങ്കിൽ വലിയ മുളക് ഇട്ടാലും കുഴപ്പമില്ല, ടേസ്റ്റ് ചൂന്യ മുളകാണ്. ആ മുളക്, ജീരകം എന്നിവ കൂട്ടി ചതയ്ക്കുക, അവിയിൽ ചതയ്ക്കണ പോലെ ചതയ്ക്കുക. എന്നിട്ട് ഈ തോരനൊക്കെ വെള്ളം വെച്ച ശേഷം അതിൻ്റെ മുകളിൽ അങ്ങോട്ട് വെക്കുക. ഇളക്കി ചേർത്ത ശേഷം ഉപ്പ് നോക്കുക, ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. പുറമെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങോട്ട് ഇറക്കുക. സൂപ്പർ പത്തില കറിയായി.
ഇന്ന് പല ക്ഷേത്രങ്ങളിലും ഇത് പ്രസാദമായി ദേവിക്ക് നിവേദിക്കും, നിവേദ്യമായി ദേവിക്ക് നിവേദിക്കും, ഭക്തന്മാർക്ക് പ്രസാദമായി കൊടുക്കുകയുണ്ട്. അതായത് പത്തലക്കറി കഞ്ഞി എന്നാണ് പറയുന്നത്. കഞ്ഞി എന്ന് പറഞ്ഞാൽ സാധാരണ കുത്തിരിയുടെ കഞ്ഞി, നല്ല ചൂടുള്ള കഞ്ഞി, ഈ തോരൻ, അതിന്റെ ഒപ്പം അച്ചാറ്, അതിന്റെ ഒപ്പം മുളക്, തൈര് മുളക്, തൈരിലിട്ട് ഉണക്കി കൊണ്ടാട്ട മുളക്, ഇതെല്ലാം കൂട്ടിയാണ് പത്തലക്കറി കഞ്ഞി കുടിക്കുക. അങ്ങനെ നിങ്ങൾ കഴിക്കണം, നല്ലതാണ്. പിന്നെ ഔഷധ കഞ്ഞിയുണ്ട്. അതൊക്കെ ഉലുവ, ജീരകം, അതുപോലെ മരുന്നുകൾ, പച്ചമരുന്നുകളൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ് മരുന്ന് കഞ്ഞി. ഇത് പത്തലക്കറി കഞ്ഞി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പ്രകാരമാണ്. കർക്കിടകത്തിൽ നിങ്ങൾ അതൊക്കെ വെച്ചൊന്ന് കഴിക്കുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.